Hello, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സുകാർക്കും ITIക്കാർക്കും കൊച്ചി കസ്റ്റംസിൽ അവസരം. കൊച്ചി കമ്മീഷണർ ഓഫ് കസ്റ്റംസ് ഓഫീസിൽ മറൈൻ വിങ്ങിന് കീഴിൽ വിവിധ തസ്തികകളിലായാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ഗ്രൂപ്പ് സി തസ്തികകളിലായി 19 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Seaman, tradesman, greaser, store keeper എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുന്നേയായി നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഓക്കെ, നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സീമാൻ, ട്രേഡ്സ്മാൻ, ഗ്രീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി പറയുന്നത് 25 വയസ്സാണ്. സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് 30 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധിയിൽ സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഇളവ് ലഭിക്കുന്നതായിരിക്കും. സീമാൻ തസ്തികയിൽ 11 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രേഡ്സ്മാൻ തസ്തികയിൽ 3ഉം ഗ്രീസർ തസ്തികയിൽ 4ഉം സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിൽ ഒരു ഒഴിവുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരം ലെവൽ 2 ശമ്പളം 19,900 മുതൽ 63,200 രൂപ വരെ ലഭിക്കും. Mechanic, diesel fitter, turner, welder, electrician, instrumental, carpentry എന്നിവയിൽ ITI certificate ഉള്ളവർക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ, ഷിപ്പ് റിപ്പയർ ഓർഗനൈസേഷനിൽ 2 വർഷത്തെ പരിചയം. സീമാൻ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ 1 പ്രകാരം 18,000 മുതൽ 56,900 രൂപ വരെ ശമ്പളമായിട്ട് ലഭിക്കും. പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കടലിൽ പോകുന്ന യന്ത്രവൽകൃത കപ്പലിൽ 3 വർഷത്തെ പരിചയവും ഹെൽപ്മാൻ, സീമാൻഷിപ്പ് ജോലി എന്നിവയിൽ 2 വർഷത്തെ പരിചയവും ഉണ്ടായിരിക്കണം. മറൈൻ മെർക്കന്റൈൽ വകുപ്പ് നൽകുന്ന മേറ്റ് ഓഫ് ഫിഷിംഗ് വെസൽ എന്ന യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഉള്ളത് അഭികാമ്യമാണ്. ഗ്രീസർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ 1 പ്രകാരം 18,000 മുതൽ 56,900 രൂപ വരെയാണ് ശമ്പളമായിട്ട് ലഭിക്കുന്നത്. പത്താം ക്ലാസ് പാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കടലിൽ പോകുന്ന യന്ത്രവൽകൃത കപ്പലിൽ 3 വർഷത്തെ പരിചയവും ഓക്സിലറി മെഷീൻ മെയിൻ്റനൻസിൽ അറിവും ഉണ്ടായിരിക്കണം. സീനിയർ സ്റ്റോർ കീപ്പർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ ലെവൽ 5 പ്രകാരം പ്രതിമാസം 29,200 രൂപ മുതൽ 92,300 രൂപ വരെയാണ് ശമ്പളമായിട്ട് ലഭിക്കുന്നത്. പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. Store keeping, automobile or engineering, general സ്റ്റോറുകളുടെ അക്കൗണ്ടിങ്ങിലും സംഭരണ ചുമതലകളിലും കുറഞ്ഞത് 8 വർഷത്തെ പരിചയം വേണം. 12-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അഭികാമ്യം. ഉത്തരവാദിത്തമുള്ള ഒരു സ്റ്റോർ കീപ്പിംഗ് തസ്തിക വഹിച്ചിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ടൈപ്പിംഗ്, ഡ്രാഫ്റ്റിംഗ്, നോട്ടിംഗ് എന്നിവയിൽ അറിവുണ്ടായിരിക്കണം. അഗ്നിശമനം, വ്യാവസായിക സുരക്ഷ, ഫസ്റ്റ് എയ്ഡ് കോഴ്സ് എന്നിവയിൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരിക്കണം. താല്പര്യവും യോഗ്യതയുള്ളവർക്ക് ഡിസംബർ 15 വരെ അപേക്ഷ സമർപ്പിക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാം. താല്പര്യമുള്ളവർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് മുഖേന നിങ്ങൾ കസ്റ്റംസിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം നോട്ടീസ് ബോർഡിൽ നൽകിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക.
വിശദമായിട്ട് വിജ്ഞാപനം വായിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഫോട്ടോ പതിപ്പിച്ച് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ നൽകിയിരിക്കുന്ന വിലാസത്തിൽ അയയ്ക്കുക. വിലാസം: Office of the Commissioner of Customs, fifth floor, Catholic Centre, Broadway, Cochin 682031. ഇതാണ് അഡ്രസ്സ് വരുന്നത്. അഡ്രസ്സും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. Contact number 04842355069. Phone നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. അവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.